നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട pscbulletin പ്രസിദ്ധീകരിച്ച currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എന്താണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി നിയമിതനായതാരാണ്? വി പി ജഗതിരാജാണ്. ആരാണ്? V P Jagathiraj. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ നിലവിലെ വൈസ് ചാൻസലർ ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ് കൂട്ടുകാരെ? വി പി ജഗതിരാജാണ്. ആരാണ്? V P Jagathiraj. Okay അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് സാറ ജോസഫിൻ്റെ ആണ്. സാറ ജോസഫിൻ്റെ ഏതിനാണ്? എസ്തർ എന്ന നോവലിനാണ്. ഏതാണ്? മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ അവാർഡ് അർഹയായതാരാണ്? സാറ ജോസഫ്. നോവലാണ് എസ്തർ. എസ്തർ ഏതാണ് നോവൽ? എസ്തർ. എസ്തർ. ഓക്കെ അല്ലേടാ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം രാജിവെച്ച നോവലിസ്റ്റ് ആരാണ്? അത് സി രാധാകൃഷ്ണൻ. ആരാണ്? സി രാധാകൃഷ്ണൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം രാജിവെച്ച നോവലിസ്റ്റ് ആരാണ്? സി രാധാകൃഷ്ണൻ. ആരാണ് കൂട്ടുകാരെ? സി രാധാകൃഷ്ണനാണ്. ഓർത്തു വെച്ചോ, പി എസ് സി ചോദിക്കും. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. എന്താണ്? കുട്ടികളെ നേർവഴിയിലേക്ക് നയിക്കണം അല്ലേ? അതിനു വേണ്ടിയിട്ട് എന്താണ്? സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയാണ് ഇത് നേർവഴി അല്ലേ? ചില പി എസ് സി ചോദിക്കും, നേർവഴി ആരുടെ ആഭിമുഖ്യത്തിലാണ് നടത്തപ്പെടുന്നത്? അത് എക്സൈസിന്റെ, സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് നേർവഴി നടത്താ നടപ്പിലാക്കപ്പെടുന്നത്. നെക്സ്റ്റ്, ശൈശവ വിവാഹം തടയുന്നതിനായുള്ള സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതിയാണ് പൊൻവാക്ക്. ഏതാണ് പൊൻവാക്ക്? എന്താ പൊൻവാക്ക്? ശൈശവ വിവാഹം തടയുന്നതിനുള്ള സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതിയാണ് പൊൻവാക്ക്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ എന്താക്കുക, എല്ലാ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻസും ഒക്കെ ഞാൻ വായിക്കാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. ഓക്കെ അല്ലേ? ആ നിങ്ങളുടെ ലൈക്കാണ് കൂടുതൽ, അല്ലെങ്കിൽ കമൻസ് ആണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞത് വളരെ സന്തോഷം. ഇനിയും ഇത്തരത്തിലുള്ള കമൻസ് ഒക്കെ ഇടുക കേട്ടോ. യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ, കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ പശ്ചാത്തലമാക്കി നിർമ്മിക്കപ്പെട്ട ചലച്ചിത്രമാണ് ഏതാ? ഇതുവരെ. ഇതുവരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ പശ്ചാത്തലമാക്കി നിർമ്മിക്കപ്പെട്ട ചലച്ചിത്രമാണ് കൂട്ടുകാരേത്? ഇതുവരെ. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ പശ്ചാത്തലമാക്കി നിർമ്മിക്കപ്പെട്ട ചലച്ചിത്രമാണേത്? ഇതുവരെ. ഇതുവരെ. ഓക്കെ അല്ലേ? ഇനി രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അത് കൊച്ചിയിലാണല്ലേ. കൊച്ചിയിൽ രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് എവിടെയെന്ന് ചോദിച്ചാൽ പറയാണ് കൂട്ടുകാർ, എവിടെയാണ്? അത് കൊച്ചിയിലാണ്. എവിടെയാണ്? കൊച്ചിയിൽ. നെക്സ്റ്റ്, ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിച്ച ആദ്യത്തെ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. എന്താണ്? തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിച്ച ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് കേരളം. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ നാലാമത്തെയും സംസ്ഥാന രൂപവൽക്കരണത്തിന് ശേഷം സർക്കാർ നിർമ്മിച്ച ആദ്യത്തേതുമായ സെൻട്രൽ ജയിൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് മലപ്പുറം ജില്ലയിലെ തവനൂരാണ്. എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തവനൂര്. കേരളത്തിലെ നാലാമത്തെയും സംസ്ഥാന രൂപവൽക്കരണത്തിന് ശേഷം സംസ്ഥാന രൂപവൽക്കരണത്തിന് ശേഷം ശേഷം സർക്കാർ നിർമ്മിച്ച ആദ്യത്തേതുമായ സെൻട്രൽ ജയിൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? യെസ്, എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തവനൂരാണ്. എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തവനൂര്. കേരളത്തിലെ നാലാമത്തെയും സംസ്ഥാന രൂപവൽക്കരണത്തിന് ശേഷം സർക്കാർ നിർമ്മിച്ച ആദ്യത്തേതുമായ സെൻട്രൽ ജയിൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് മലപ്പുറം ജില്ലയിലെ തവനൂർ. ഓക്കെ അല്ലേടാ? നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഭാരതീയ റിസർവ് ബാങ്കിന്റെ കീഴിലുള്ള Bharatiya Reserve Bank Note Mudra Private Limited മൈസൂരിൽ സ്ഥാപിച്ച മഷി നിർമ്മാണ യൂണിറ്റിന് നൽകിയ പേര് വർണ്ണിക എന്നാണ്. എന്നാണ് ഭാരതീയ റിസർവ് ബാങ്കിന്റെ കീഴിലുള്ള Bharatiya Reserve Bank Note Mudra Private Limited മൈസൂരിൽ സ്ഥാപിച്ച മഷി നിർമ്മാണ യൂണിറ്റിന് നൽകിയ പേരെന്താണ്? അത് വർണ്ണിക എന്നാണ്. എന്നാണ് വർണ്ണിക. വർണ്ണിക. ഓക്കെ അല്ലേ? ഈ പത്ത് ക്വസ്റ്റ്യൻസും ഞാൻ ഒന്നും കൂടി റിവിഷൻ ചെയ്യട്ടെ, ഒന്ന് സ്പീഡിൽ റിവിഷൻ ചെയ്യട്ടെ. യെസ്, എന്നാണ് റിവിഷൻ ചെയ്താൽ മാത്രം, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്താൽ മാത്രമേ എന്താക്കൂ, മനസ്സിൽ ഓർമ്മ നിൽക്കൂ. ഓക്കെ അല്ലേ? ഇപ്പം പലതവണ ആവർത്തിക്കുക, പഠിച്ച കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾ ഓൾറെഡി ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ പഠിച്ച ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഒന്നും കൂടി ഒരു മടിയും കൂടാതെ ഇത് കേൾക്കാൻ, ഈ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസും കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. ആ എന്താണ് ചിലപ്പോൾ ആ നിങ്ങൾ ഇത് എനിക്കറിയാം എന്ന് വിചാരിച്ചിട്ടില്ലെങ്കിൽ ഈ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എനിക്കറിയാം, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്കറിയാം എന്ന് വിചാരിച്ചിട്ട് പോയാൽ പരീക്ഷാ ഹാളിൽ എന്തായിരിക്കാം, നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം കേട്ട കാര്യങ്ങൾ തന്നെ, പഠിച്ച കാര്യങ്ങൾ തന്നെ, പലതവണ ആവർത്തിച്ച കാര്യങ്ങൾ തന്നെ ഒരിക്കൽ കൂടി കേട്ടാൽ അത് മനസ്സിൽ ഇതാക്കാം, പതിഞ്ഞിരിക്കും. അപ്പം നമുക്കൊരു കൺഫ്യൂഷൻ കൂടാതെ പരീക്ഷാ ഹാളിൽ ഉത്തരം എഴുതാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? യെസ്. അപ്പം എത്ര പഠിച്ച കാര്യങ്ങളായാലും നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒരിക്കൽ വായിച്ച കാര്യങ്ങൾ, ഓ ഇത് ഞാൻ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഭാഗത്ത് രണ്ട് ക്വസ്റ്റ്യൻസ് കണ്ടാൽ ആ രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്കറിയുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ബാക്കി ചിലപ്പോൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാകും. ചിലപ്പോൾ ആ രണ്ട് ക്വസ്റ്റ്യൻസ് കണ്ടിട്ട് നമ്മൾ വിചാരിക്കും നമ്മൾക്ക് എല്ലാം, അല്ലെങ്കിൽ എനിക്ക് ആ ഇതൊക്കെ അറിയാമെന്ന് വിചാരിക്കും. പഠിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പം വലിച്ചു നീട്ടി പറയുന്നില്ല, നിങ്ങളുടെ സമയം കളയുന്നില്ല. ഓക്കെ അല്ലേ? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി നിയമിതനായതാരാണ്? P V P Jagathy Raji. Malayattoor trust ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് സാറാ ജോസഫ്. സാറാ ജോസഫിന്റെ നോവലാണ് എസ്തർ. എങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം രാജിവെച്ച നോവലിസ്റ്റാണ് സി രാധാകൃഷ്ണൻ. ആരാണ്? സി രാധാകൃഷ്ണൻ. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. നേർവഴി. നെക്സ്റ്റ്, ശൈശവ വിവാഹം തടയുന്നതിനായുള്ള സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതിയാണ് പൊൻവാക്ക്. നെക്സ്റ്റ്, കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന്റെ വിഷയത്തെ പശ്ചാത്തലമാക്കി നിർമ്മിക്കപ്പെട്ട ചലച്ചിത്രമാണ് ഇതുവരെ. രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അത് കൊച്ചി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിച്ച ആദ്യത്തെ സംസ്ഥാനമാണ് ഏത്? കേരളം. കേരളത്തിലെ നാലാമത്തേതും സംസ്ഥാന രൂപവൽക്കരണത്തിന് ശേഷം സർക്കാർ നിർമ്മിച്ച ആദ്യത്തേതുമായ സെൻട്രൽ ജയിൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് മലപ്പുറം ജില്ലയിലെ തവനൂര്. ഭാരതീയ റിസർവ് ബാങ്കിന്റെ കീഴിലുള്ള Bharatiya Reserve Bank Note Mudra Private Limited മൈസൂരിൽ സ്ഥാപിച്ച മഷി നിർമ്മാണ യൂണിറ്റ് നൽകി നൽകിയ പേരാണിത് വർണ്ണിക. ഇനി എന്താ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ എന്താണ് സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് ജില്ല? ഫസ്റ്റ് ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് ജില്ല ഏതാണ്? അത് തൃശ്ശൂർ ജില്ലയാണ്. ഇതാണ് തൃശ്ശൂർ ജില്ല. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് ജില്ല എന്ന് ചോദിച്ചാൽ പറയണം അത് തൃശ്ശൂർ ജില്ലയാണ്. ഏതാണ്? തൃശ്ശൂർ ജില്ലയാണ്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഏത് രാജ്യത്തിൻ്റെ പുതിയ തലസ്ഥാനമാണ് നുസാന്തര? ഇന്തോനേഷ്യയുടെ തലസ്ഥാനമാണ് നുസാന്തര. ഇതാണ് നുസാന്തര. നുസാന്തര എന്തോ ഏത് രാജ്യത്തിന്റെ പുതിയ തലസ്ഥാനമാണ് നുസാന്തര എന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാർ, അതേതാണ്? അത് ഇന്തോനേഷ്യയാണ്. ഏതാണ്? ഇന്തോനേഷ്യ. ഓക്കെ, അപ്പം സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് ജില്ല തൃശ്ശൂരും നുസാന്തര എന്നത് ഇന്തോനേഷ്യയുടെ തലസ്ഥാനമാണെന്നും ഓർത്തു വെക്കുക. എങ്കിൽ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ നേടിയ രാജ്യം ഏതാണ്? അത് നമ്മുടെ ഇന്ത്യ തന്നെയാണ്. ഏതാണ്? ഇന്ത്യ. എന്താണ്? വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അതാണ് ഇന്ത്യ. ഓക്കെ, നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള രാജ്യത്തെ ആദ്യത്തെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് എവിടെയാണ്? അത് ഗ്വാളിയോർ. എവിടെയാണ്? ഗ്വാളിയോർ, മധ്യപ്രദേശ്. ഗ്വാളിയോർ, മധ്യപ്രദേശ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ. എങ്കിൽ ഈ ഭാരതീയ ന്യായ സംഹിതയില്ലേടാ, അത് പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ്. അതും കൂടി ഓർത്തു വെക്കുക, ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഭാരതീയ ന്യായ സംഹിത പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നിലവിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള രാജ്യത്തെ ആദ്യത്തെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തത് മധ്യപ്രദേശിലെ ഗ്വാളിയോറാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോ. ഓക്കെ, നെക്സ്റ്റ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനം അവസാനിപ്പിച്ച സോഷ്യൽ മീഡിയ ആപ്പാണ് കൂ ആപ്പ്. ഏതാണ്? കൂ ആപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനം അവസാനിപ്പിച്ച സോഷ്യൽ മീഡിയ ആപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ പറയണം. അതേതാണ്? അത് കൂ ആപ്പാണ്. ഏതാണ്? കൂ ആപ്പ്. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു currentaffairs ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്നത് എവിടെയാണ്? അത് പാരീസിലാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന്റെ വേദി പാരീസ് ആണ്. നമ്മളെല്ലാവരും പഠിച്ചു വെക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് പാരീസിലാണെന്ന് പഠിച്ചു വെച്ചു. എങ്കിൽ പി എസ് സിയുടെ ചോദ്യം വരുന്നത് ഇത്തരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ ഏത് സംസ്ഥാനത്ത് നിന്നുമായിരുന്നു പങ്കെടുത്തത്? അത് ഹരിയാനയാണ്. ഹരിയാന. ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ ഏത് സംസ്ഥാനത്ത് നിന്നുമായിരുന്നു? അത് ഹരിയാനയിൽ നിന്നുമായിരുന്നു. ഹരിയാന. ഓക്കെ, നെക്സ്റ്റ് പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ. അന്തർദേശീയ പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഓൾറൗണ്ടർമാർ റൗണ്ടർ ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരാണ് ഹാർദിക് പാണ്ഡ്യ. ആരാണ്? ഹാർദിക് പാണ്ഡ്യ. അന്തർദേശീയ പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ആര്? ഹാർദിക് പാണ്ഡ്യ. ആരാണ്? ഹാർദിക് പാണ്ഡ്യ. നെക്സ്റ്റ് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചതിന്റെ സ്മരണാർത്ഥം കേണൽ പെനിക്വിക്കിന്റെ പ്രതിമ ബ്രിട്ടനിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് കൂട്ടുകാരെ ഇത് തമിഴ്നാട്. ഏതാണ്? തമിഴ്നാട്. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചതിന്റെ സ്മരണാർത്ഥം കേണൽ പെനിക്വിക്കിന്റെ ആ പ്രതിമ ബ്രിട്ടനിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? അത് വേറെ വേറെ ആരുമല്ല, ഏതാണ്? തമിഴ്നാടാണ്. ഏതാണ്? തമിഴ്നാട്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരെ ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിർബന്ധമായി ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്നാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിർബന്ധമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
യെസ്, അപ്പം നിങ്ങൾ ഓരോ ലൈക്കുമാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ എൻ്റെ പ്രചോദനം. അതുപോലെ കമൻസും ചെയ്യുക. എന്തെങ്കിലും ക്ലാസ്സിൽ എന്തെങ്കിലും സ്പീഡ് കുറക്കണോ, അല്ലെങ്കിൽ സ്പീഡ് കൂട്ടണോ, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ, എന്തൊക്കെ ചേഞ്ചുകൾ വരുത്തണം, എങ്ങനെയാണ് ക്ലാസ് ഈ ക്ലാസ് മെച്ചപ്പെടുത്താം, അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക, കമൻറ്റ് ചെയ്യണേ. യെസ്, നിങ്ങൾ കമൻസ് ആണ് കൂടുതൽ എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ കുറ്റങ്ങളും തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടുക കാട്ടുന്നത് നിങ്ങളെ കമൻസിലൂടെയാണ്. കമൻറ്റ് നിങ്ങൾ എന്ത് അഭിപ്രായമായ നെഗറ്റീവ് കമൻസ് ആയാലും പോസിറ്റീവ് കമൻസ് ആയാലും രേഖ എന്താണ് രേഖപ്പെടുത്താൻ മറക്കരുത്. നെക്സ്റ്റ് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചത് ആർക്കാണ്? അത് പി ടി ഉഷക്കാണ്. ആരാണ്? P T Usha. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചത് പി ടി ഉഷക്കാണ് അല്ലേ? P T Usha. Next ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഭാരത സർക്കാർ വിഴിഞ്ഞം അന്തർദേശീയ തുറമുഖത്തിന് നൽകിയ ലൊക്കേഷണൽ കോഡ് ഏതാണ്? I N N Y Y one എന്നാണ്. I N N Y Y one. ഭാരത സർക്കാർ വിഴിഞ്ഞം അന്തർദേശീയ തുറമുഖത്തിന് നൽകിയ ലൊക്കേഷൻ കോഡ് ഏതാണ്? I N N Y Y one എന്നാണ്. ഓക്കെ അല്ലേ? അപ്പം പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, ടെലഗ്രാം ചാനൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ രാത്രി ഒമ്പതര തൊട്ട് പന്ത്രണ്ട് സോറി ഒമ്പതര തൊട്ട് പത്തര വരെ ഒരു എൻ സി ആർ ടിയുടെ റിവിഷൻ ക്ലാസ് നമ്മൾ ആരംഭിക്കുന്നുണ്ട് ആരംഭിച്ചിട്ടുണ്ട് ഓൾറെഡി നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് തികച്ചും സൗജന്യമാണ്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഇന്ന് ക്ലാസ് ഇല്ല, നാളെ എന്നാണ് നമ്മൾ ഇന്ന് ചെറിയൊരു കാരണത്താൽ ക്ലാസ് ഇല്ല, നാളെ ക്ലാസ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പം ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം ലാസ്റ്റ് പത്ത് ചോദ്യങ്ങൾ ഞാൻ ഒന്നും കൂടി ചർച്ച ചെയ്യാം. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ്. പഠിച്ചാൽ പഠിച്ച പഠി ഈ വീഡിയോ കണ്ട് ഇറങ്ങി കണ്ടാൽ നിങ്ങൾ മറക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് കൂടുതൽ തവണ ആവർത്തിക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് ജില്ല തൃശ്ശൂർ. ഏത് രാജ്യത്തിൻ്റെ പുതിയ തലസ്ഥാനമാണ് നുസാന്തര? ഇന്തോനേഷ്യ. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ നേടിയ രാജ്യം ഏതാണ്? അത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള രാജ്യത്തെ ആദ്യത്തെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് എവിടെയാണ്? ഗ്വാളിയോർ, മധ്യപ്രദേശ്. ഭാരതീയ ന്യായ സംഹിത പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവർത്തനം അവസാനിപ്പിച്ച സോഷ്യൽ മീഡിയ ആപ്പാണ് കൂവാപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ ഏത് സംസ്ഥാനത്തു നിന്നുമായിരുന്നു? ഹരിയാന.
അന്തർദേശീയ പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ഹാർദിക് പാണ്ഡ്യ. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചതിന്റെ സ്മരണാർത്ഥം കേണൽ പെനിക്യുക്കിന്റെ പ്രതിമ ബ്രിട്ടനിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം തമിഴ്നാട്. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചത് പി ടി ഉഷയ്ക്കാണെങ്കിൽ ഭാരത സർക്കാർ വിഴിഞ്ഞം അന്തർദേശീയ തുറമുഖത്തിന് നൽകിയ location code I N N Y Y one എന്നാണ്. ഓക്കെ, എങ്കിൽ അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ന്യൂ കാസിൻ ഡിസീസ് എന്നാണ്. ന്യൂ കാസിൻ ഡിസീസ് എന്ന രോഗത്തിൻ്റെ വ്യാപനത്തെ തുടർന്ന് മൃഗസംരക്ഷണ മേഖലയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? അത് ബ്രസീലാണ്. ഏതാണ്? ബ്രസീൽ. ഏതാണ് രോഗത്തിൻ്റെ പേര്? ന്യൂ കാസിൻ ഡിസീസ്. ന്യൂ കാസിൻ ഡിസീസ് എന്ന രോഗത്തിൻ്റെ വ്യാപനത്തെ തുടർന്ന് മൃഗസംരക്ഷണ മേഖലയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ഏതടാ? ബ്രസീൽ അല്ലേ? ബ്രസീൽ. ഓർത്തു വെച്ചോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വേൾഡ് ക്രാഫ്റ്റ് കൗൺസിലിന്റെ രണ്ടാ കൗൺസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വേൾഡ് ക്രാഫ്റ്റ് സിറ്റിയായി അംഗീകാരം നൽകിയ പട്ടണമാണ് ഏത്? ശ്രീനഗർ. ഏതാണ്? Srinagar. World Craft Council World Craft Council World Craft Council രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വേൾഡ് ക്രാഫ്റ്റ് സിറ്റിയായി അംഗീകാരം നൽകിയ പട്ടണമാണ് ഏത് കൂട്ടുകാരെ? ശ്രീനഗർ. വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ഏതാണ്? ശ്രീനഗറാണ്. ഓർത്ത് വെച്ചോ. നെക്സ്റ്റ് ഇരുപത്തി മൂന്നാമത് ക്വസ്റ്റ്യൻ, കേരളത്തിലെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കളിത്തട്ട്. കളിത്തട്ട് എന്താണ്? കളിത്തട്ട്. കേരളത്തിലെ നാടൻ കളകളികളുടെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? കളിത്തട്ട്. കളിത്തട്ട്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതാണ്? അത് ജർമ്മനിയാണ്. ഏതാണ്? ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യമാണ് ജർമ്മനി. ജർമ്മനി. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഗോത്രവർഗ വിഭാഗങ്ങൾക്കിടയിൽ തനത് കിഴങ്ങ് വിള കൃഷി പുനഃസംഘടിപ്പിക്കാനായി വനം വന്യജീവി വകുപ്പ് ഇടുക്കി ഡിവിഷനിൽ നടത്തുന്ന പ്രൊജക്റ്റാണ് നറും നൂറ്. നറും നൂറ്. ഗോത്രവർഗ വിഭാഗങ്ങൾക്കിടയിൽ തനത് കിഴങ്ങ് വിള കൃഷി പുനഃസംഘടിപ്പിക്കാനായി വനം വന്യജീവി വകുപ്പ് ഇടുക്കി ഡിവിഷനിൽ നടത്തുന്ന പ്രൊജക്റ്റാണ് നറും നൂറ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. അപ്പം ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് ഞാൻ സ്പീഡിൽ ഒന്ന് പറഞ്ഞു പോവാം. ഓക്കെ, അപ്പം ന്യൂ കാസിൻ ഡിസീസ് എന്ന രോഗത്തിൻ്റെ വ്യാപനത്തെ തുടർന്ന് മൃഗസംരക്ഷണ മേഖലയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? അത് ബ്രസീല്. വേൾഡ് ക്രാഫ്റ്റ് കൗൺസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ വേൾഡ് ക്രാഫ്റ്റ് സിറ്റിയായി അംഗീകാരം നൽകിയ പട്ടണം ശ്രീനഗർ. കേരളത്തിലെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതി കളിത്തട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ജർമ്മനി. ഗോത്രവർഗ വിഭാഗങ്ങൾക്കിടയിലെ തനത് കിഴങ്ങ് വിള കൃഷി പുനഃസംഘടിപ്പിക്കാനായി വനം വന്യജീവി വകുപ്പ് ഇടുക്കി ഡിവിഷനിൽ നടത്തുന്ന പ്രൊജക്റ്റ് നറും നൂറ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടി നമ്മുടെ ഈ ചാനലിനെ പറ്റി ആ പറഞ്ഞു കൊടുക്കുക. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ലൈവ് സെക്ഷനിൽ പങ്കെടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.